പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, ഉയർപ്പ് പെരുന്നാളിന് ശേഷമുള്ള ആദ്യത്തെ ഈ ദിവസം നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുലിഖിതങ്ങളാണ്. ഇവിടെ ഈശോ തമ്പുരാൻ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും പ്രവചിക്കുന്ന സംഭവമാണ്. ഇതിൻ്റെ ഒരു സാഹചര്യം എന്താണ്? ഇതിൻ്റെ സാഹചര്യം, ഈശോ തമ്പുരാൻ ജെറുസലേം ദേവാലയം ശുദ്ധീകരിക്കുന്ന അവസരത്തിൽ യഹൂദന്മാർ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യാൻ നിനക്കെന്താണ് അധികാരം? പതിനെട്ടാം തിരുലിഖിതത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ കാണിക്കുക? യഹൂദർ യേശുവിനോട് അടയാളം ആവശ്യപ്പെടുകയാണ്, ഇതെല്ലാം ചെയ്യാൻ നിനക്കെന്താണ് അധികാരം? നീ എന്തുദ്ദേശത്തിലാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ യേശുവിൻ്റെ മറുപടി പ്രകാരമാണ് പത്തൊൻപതാം തിരുലിഖിതം, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. യഹൂദരെ ആശ്ചര്യപ്പെടുത്തുന്നൊരു മറുപടിയാണ് ഈശോ തമ്പുരാൻ നൽകുന്നത്. യഹൂദർ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മറുപടി. ആ മറുപടി ഇങ്ങനെയാണ്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ മറുപടി എന്നുള്ളത് അവരുടെ പിന്നീടുള്ള ആശയവിനിമയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇരുപതാം തിരുലിഖിതം, ഈ ദേവാലയം പണിയാൻ നാൽപ്പത്താറ് സംവത്സരമെടുത്തു, വെറും മൂന്ന് ദിവസത്തിനകം നീയത് പുനരുദ്ധരിക്കുമോ? അതാണ് യഹൂദരുടെ സംശയം, യഹൂദരുടെ ആശ്ചര്യം. നാൽപ്പത്തിയാറ് സംവത്സരമെടുത്ത് പണിത ദേവാലയം മൂന്ന് ദിവസത്തിനകം നിനക്കത് പുനരുദ്ധരിക്കാൻ സാധിക്കുമോ? അവരടയാളം ചോദിച്ചു. ഏറ്റവും വലിയ അടയാളം ഈശോ നൽകുന്നു എന്നുള്ളതിന് വീണ്ടും അതിനൊരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കുന്നു. ഇപ്രകാരമാണ് ഇരുപത്തി ഒന്നാം തിരുലിഖിതം, എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്. ഈശോ പറയുന്നത് ഈ ഭൗതിക ദേവാലയത്തെക്കുറിച്ചല്ല, ജെറുസലേം ദേവാലയത്തെക്കുറിച്ചല്ല. ഈശോ പറയുന്നത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ്. തൻ്റെ ശരീരം നിങ്ങൾ നശിപ്പിക്കുക, തീർച്ചയായിട്ടും അത് സംഭവിക്കേണ്ട കാര്യമാണ്.
കർത്താവിൻ്റെ പീഡാസഹനത്തിലൂടെ, കർത്താവിനെ പീഡാസഹനത്തിലൂടെ കടന്നു പോകേണ്ട അവസരമുണ്ട്. കല്ലറയിൽ അടക്കം ചെയ്യപ്പെടുന്ന അവസരമുണ്ട്. എന്നാൽ കർത്താവ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇതാണ് ഈശോ വ്യക്തമാക്കുന്നത്. ഈ ശരീരം നശിപ്പിക്കുക, ഈ ശരീരം നിങ്ങൾ നശിപ്പിക്കുക, ഈ ശരീരത്തെ നിങ്ങൾ പീഡിപ്പിക്കുക, ഈ ശരീരത്തെ നിങ്ങൾ കൊല്ലുക, പക്ഷേ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ ഇതേക്കുറിച്ച് ശിഷ്യർക്ക് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്കിത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച്. അവർക്ക് ഈ അടയാളം മനസ്സിലായതുമില്ല. കർത്താവ് ഈശോ മിശിഹായ്ക്ക് ജീവന്റെ മേൽ അധികാരമുണ്ടെന്നുള്ളതിന് തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നില്ല. കർത്താവ് ഈശോ മിശിഹ വീണ്ടും അവരെ പഠിപ്പിക്കുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തവർക്ക് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. പക്ഷെ ഇതൊന്നും അവർക്ക് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാകുന്നില്ല. വീണ്ടും പെസഹാ ദിവസം ഈശോ തമ്പുരാൻ അപ്പമെടുത്തുകൊണ്ട് പറയുകയാണ്, ഇതെൻ്റെ ശരീരമാണ്. കാസായെടുത്ത് ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, ഇതെൻ്റെ രക്തമാണ്, ഇത് വാങ്ങി കുടിക്കുക, അപ്പം വാങ്ങി ഭക്ഷിക്കുക. അപ്പോഴും ഇത് സ്വന്തം ശരീരം തന്നെയാണ് ഈശോ വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്നതെന്ന് അവർക്ക് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടാം തിരുലിഖിതത്തിൽ നാം കാണുന്നുണ്ട്, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവനിത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞ ഈ അടയാളം അവർക്ക് ഗ്രഹിക്കാൻ സാധിച്ചില്ല. തൻ്റെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞത് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പത്തെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്, വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. അതായത് ശിഷ്യന്മാർ ഈശോ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തത് കണ്ടപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ, തിരിച്ചറിഞ്ഞപ്പോൾ ഈശോ അന്ന് ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർക്കുകയാണ്. എൻ്റെ ശരീരം നശിപ്പിക്കുക, ഈ ആലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആഴമായൊരു വിശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക് വരണം. ആ വിശ്വാസം ഇതാണ്: കർത്താവ് ഈശോ മിശിഹ സത്യമായും ഉത്ഥാനം ചെയ്തു. കർത്താവ് ഈശോ മിശിഹാ സത്യമായും ഉത്ഥാനം ചെയ്തു. ഇത് തിരുലിഖിതങ്ങളുടെ പൂർത്തീകരണമാണ്. ഇത് വിശ്വസിക്കണം. ശിഷ്യന്മാർ നമ്മുടെ വിശ്വാസത്തിനായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ തുടർന്നുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്, ഇരുപത്തിമൂന്നാം തിരുലിഖിതം, പെസഹാ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൽ നാം ഉറച്ച് വിശ്വസിക്കണം. കപടത കർത്താവ് വെറുക്കുന്ന കാര്യമാണ്. ഒരു ബാഹ്യമായ വിശ്വാസത്തിൻ്റെ പ്രകടനം, അതിൽ കഴമ്പില്ല എന്ന് കർത്താവ് പറയുകയാണ്. ധാരാളം പേര് അടയാളങ്ങൾ കണ്ട് അവനിൽ വിശ്വസിക്കാൻ കടന്നു വന്നു, പക്ഷേ കർത്താവ് അവരെ വിശ്വസിച്ചില്ല എന്ന് പറയുന്നു. കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. നമ്മുടെ വിശ്വാസം അതിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്, ആഴമായ ബോധ്യത്തിൽ നിന്ന് വരേണ്ട കാര്യമാണ്. എന്തെങ്കിലും ഭൗതികമായ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, മറിച്ച് ആഴമായ ബോധ്യം, കർത്താവ് ഈശോ മിശിഹാ സത്യമായും ഉത്ഥാനം ചെയ്തു എന്നുള്ള ബോധ്യമാണ് ആദ്യം നമുക്കുണ്ടാകേണ്ടത്. വിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് ഈശോ മിശിഹാ ശരീരമായി രക്തമായി കർത്താവ് ഈശോ മിശിഹാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. ഇന്ന് പലപ്പോഴും ഇപ്രകാരമുള്ള ബോധ്യങ്ങൾ നമ്മിൽ കുറയുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുന്ന അനുഭവം, വിശ്വാസത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്ന സംഭവങ്ങൾ, കർത്താവിനെ പരീക്ഷിക്കുന്ന സംഭവങ്ങൾ, ഇവിടെയെല്ലാം നമ്മുടെ വിശ്വാസം ഒരു കാരണവശാലും പതറിപ്പോകരുത്. പതറിപ്പോകുന്നെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ആഴമില്ല. പതറിപ്പോകാത്ത, സ്ഥിരീകരിക്കുന്ന, സ്ഥിരീകരിക്കപ്പെട്ട, ഏത് പ്രതിസന്ധിയിലും തളരാത്ത വിശ്വാസം നമുക്കാവശ്യമാണ്. വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനങ്ങളും വിശ്വസിക്കുകയും ചെയ്തത് കർത്താവ് ഈശോ മിശിഹാ ഉത്ഥാനം ചെയ്തത് കണ്ടപ്പോഴാണ് ശിഷ്യന്മാർക്ക് അപ്പോഴാണ് ഇത് വിശ്വാസമായത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൽ വിശ്വസിക്കണം, കർത്താവിൻ്റെ വചനം വിശ്വസിക്കണം. ഒരു കാരണവശാലും സംശയിക്കരുത്. കർത്താവ് സത്യമായി ഉത്ഥാനം ചെയ്തുവെന്ന് വിശ്വസിക്കണം. ഇതുവഴിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. കാപട്യം നിറഞ്ഞ വിശ്വാസം കർത്താവിന് ഇഷ്ടമില്ല.
ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നു, പക്ഷേ ബോധ്യമില്ല. കർത്താവ് നമ്മുടെ ഹൃദയം കാണുന്നവനാണ്. കർത്താവ് നമ്മുടെ ഹൃദയം കാണുന്നവനാണ്. ഹൃദയം കാണുന്ന ജീവൻ്റെ നാഥനായ സൃഷ്ടാവും പരിപാലകനുമായ കർത്താവ് യേശു മിശിഹായിലുള്ള വിശ്വാസം നമുക്ക് ആഴപ്പെടട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തി അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്താൽ നാം നിറയാൻ ഇടയാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.